Good morning. നമ്മുടെ ക്ലാസ് തുടങ്ങാം. ഇവിടെ ഞാൻ കുറച്ച് സാഹിത്യപരമായിട്ടാണ് പഠിപ്പിക്കുന്നത്, സാഹിത്യമായിട്ട്. ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എഴുതാനും കഴിയും. അതുകൊണ്ട് തന്നെ സംസാര ഭാഷയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ആകാം കേട്ടോ. പഠിപ്പിക്കുമ്പോൾ ഈ ഈ രീതിയിൽ പഠിപ്പിക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ സംസാരത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ആകാം. കാരണം നമ്മൾ എഴുതുന്ന പോലെ അല്ലല്ലോ സംസാരിക്കാൻ, സംസാരത്തിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, then let start. അവൻ അവന്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ പോവുകയാണ്. അവൻ അവന്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ പോവുകയാണ്. ഇതെങ്ങനെ പറയാ? He is going to visit his friend എന്ന് പറയും. He is going to visit his friend. മനസ്സിലായല്ലോ? ഇനി അവൻ അവന്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. എങ്ങനെ പറയാ? സുഹൃത്തിനെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട് എന്നുള്ളത് ആ വ്യത്യാസം നോക്കട്ടോ. He has gone he has gone to visit his friend എന്ന് പറയും. അവിടെയുള്ള വ്യത്യാസം മനസ്സിലായി ആദ്യത്തെ. രണ്ടാമത്തെ പറഞ്ഞപ്പോൾ he has gone to visit his friend എന്ന്, അവൻ അവന്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട് എന്നുള്ള അർത്ഥം. ഇത് ഇതേ രീതിയിൽ പഠിക്കുമ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകം ഗ്രാമർ ഒന്നും പഠിക്കണ്ട. ഇതേ രീതിയിൽ തന്നെ അങ്ങനെ ബൈ ഹാർട്ടാക്കി പഠിക്കാം. പിന്നെ നമുക്ക് കാര്യങ്ങൾ എളുപ്പമായി. Okay, next, the school will start from tomorrow. The school will start from tomorrow. School നാളെ മുതൽ ആരംഭിക്കുന്നുള്ള അർത്ഥമാണ് കേട്ടോ. The school will start from tomorrow. School നാളെ മുതൽ ആരംഭിക്കും, നാളെ മുതൽ തുടങ്ങുന്നുള്ള. ഇനി അടുത്തൊരു വാചകം നോക്കാം. He is different from others. He is different from others. അവൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഫ്രമിന്റെ അർത്ഥം മാറി. നമ്മൾ ഇങ്ങനെ വാചകം പ്രയോഗിച്ച് പഠിക്കുമ്പോഴാണ് നമ്മളെ അർത്ഥം മാറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു വാക്കിന് തന്നെ പല അർത്ഥങ്ങളുണ്ടാവും. അത് സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കണം. അതിനാണ് ഞാൻ ഇവിടെ ഈ ഉദാഹരണം പറഞ്ഞത് കേട്ടോ. അപ്പൊ ആദ്യത്തേൽ the school will start from tomorrow എന്നായിരുന്നു, നാളെ മുതൽ സ്കൂൾ ആരംഭിക്കും. രണ്ടാമത്തേൽ എന്താ പറഞ്ഞത്? He's different from others. അവൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണ്. അവിടെ ഫ്രം എന്നുള്ളതിന്റെ അർത്ഥം മാറി എന്നുള്ളത് കാണിക്കാൻ വേണ്ടി പറഞ്ഞു. Okay, next, we can find kangaroos in Australia. We can find kangaroos in Australia. നമുക്ക് കങ്കാരുക്കളെ ഓസ്ട്രേലിയയിൽ കാണാൻ കഴിയും എന്നുള്ള അർത്ഥമാണ് കേട്ടോ. Next, the teacher knows the name of every child. The teacher knows the name of every child. ടീച്ചറിന് ഓരോ കുട്ടിയുടെ പേരും അറിയാന്നുള്ള അർത്ഥമാണ് കേട്ടോ. ടീച്ചറിന് ഓരോ കുട്ടിയുടെ പേരും അല്ലെങ്കിൽ എല്ലാ കുട്ടിയുടെ പേരും അറിയാന്നുള്ള ആശയമാണത്. Okay, next, Does he work hard? Does he work hard? അവൻ കഠിനമായി പരിശ്രമിക്കുന്നോ? അവൻ ക- കഠിനമായി പരിശ്രമിക്കുന്നുവോ എന്നാണ്. കഠിനമായി പരിശ്രമിക്കുന്നുണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ ഡസ് he work hard. ഇനി അടുത്ത വാചകം നോക്കാം. Will he work hard? Will he work hard? അവൻ കഠിനമായി പരിശ്രമിക്കുമോ? ഇപ്പോൾ അവനെ പറ്റി അറിയില്ല. അപ്പോൾ മറ്റേത് കഠിനമായി പരിശ്രമിക്കുന്നുണ്ടോ, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ അവന് പരിശ അറിയാൻ വേണ്ടി ഒരാളെ പറ്റി അറിയില്ല, അപ്പോൾ ഒരാളെ പറ്റി ചോദിക്കുക, Will he work hard? അവൻ കഠിനമായി പരിശ്രമിക്കുമോ? അവിടെ വ്യത്യാസമുണ്ട് ഇല്ലേ? രണ്ട് രണ്ട് രീതിയിലാണ് പറഞ്ഞത്. ഏഹ് ആദ്യത്തേൽ പറഞ്ഞത് ഡസ് he work hard? അവൻ പരിശ്രമിക്കുന്നോ, പരിശ്രമിക്കുന്നുണ്ടോ? രണ്ടാമത്തേൽ എന്താ പറഞ്ഞത്? Will he work hard? അവൻ പരിശ്രമിക്കുമോ, കഠിനമായി പരിശ്രമിക്കുമോ? അപ്പോൾ അർത്ഥം ഓരോ വാചകം കറക്റ്റ് മനസ്സിലാക്കണം കേട്ടോ. പ്രയോഗിക്കുന്ന രീതി അത് അതേപോലെ തന്നെ പഠിക്കുക, ആ- അതിന്റെ ആശയം അനുസരിച്ച്. അപ്പൊ പിന്നെ നമുക്ക് പ്രത്യേകം ഗ്രാമർമ കിടന്ന് കെട്ടിമറിഞ്ഞിട്ട് കുറേ സമയം കളയൊന്നും വേണ്ട. Okay, next, please bring me a glass of water. Please bring me a glass of water. ദയവായി എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരുമോ എന്നുള്ള അർത്ഥം. ബ്രിങ് എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക. ഏ Please bring me a glass of water. അങ്ങനെ ബ്രിങ് എന്നുള്ളതിന് പകരം നമുക്ക് ഗിവ് എന്ന് ഉപയോഗിക്കാം കേട്ടോ വേറെ അർത്ഥത്തിൽ. Please give me a glass of water. ദയവായി ഒരു ഗ്ലാസ് വെള്ളം തരൂ എന്നുള്ള അർത്ഥം. ഇവിടെ ഇവിടെ ബ്രിങ് എന്ന് പറയുമ്പോൾ കൊണ്ടുവരിക, ഗിവ് എന്ന് പറഞ്ഞാൽ തരിക. ചെറിയ വ്യത്യാസമുള്ളൂ കേട്ടോ. രണ്ടും സന്ദർഭം അനുസരിച്ച് നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാം. Okay, next, who is your best friend? Who is your best friend? നിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്, അല്ലെങ്കിൽ നിന്റെ ഏറ്റവും നല്ല കൂട്ടുകാരനാണ് എന്നുള്ള ആരാണ്, നിന്റെ ഏറ്റവും നല്ല കൂട്ടുകാരൻ ആരാണ് എന്നൊക്കെ ചോദിക്കണമെങ്കിൽ നമുക്ക് ഇതേപോലെ ചോദിച്ചാൽ മതി. Who is your best friend? മനസ്സിലായല്ലോ? Next, keep away from strangers. Keep away from strangers. നിങ്ങൾ അപരിചിതരിൽ നിന്നും മാറി നിൽക്കുക. കീപ് അവേ എന്ന് പറഞ്ഞാൽ മാറി നിൽക്കുക, ഫ്രം സ്ട്രേഞ്ചേഴ്സ്, അപരിചിതരായ ആളുകളിൽ നിന്ന് മാറി നിൽക്കണമെന്നല്ലേ, അല്ലേ? നമുക്ക് എന്താണ് സ്വഭാവം, പരിചയമില്ലാത്ത ആൾക്കാരുടെ സ്വഭാവം എന്താണെന്ന് നമുക്കറിയാലോ. അതുകൊണ്ടുള്ള ഒരു ഉപദേശം പോലെയാണ് കേട്ടോ. കീപ് അവേ ഫ്രം സ്ട്രേഞ്ചേഴ്സ്. അപ്പോൾ അപരിചിതരായ ആളുകളിൽ നിന്നും മാറി നിൽക്കുക. അവിടെ കീപ് അവേ എന്ന് പറഞ്ഞാൽ മാറി നിൽക്കണം. ഇത് നമുക്ക് വേറെ സ്ഥലത്തും ഇതേപോലെ പ്രയോഗിക്കാം. Keep away from fire. Keep away from fire, തീയിൽ നിന്നും മാറി നിൽക്കുക. ഓർ അല്ലെങ്കിൽ കീപ് അവേ ഫ്രം ഡേഞ്ചർ, അപകടത്തിൽ നിന്നും മാറി നിൽക്കുക. അവിടെയൊക്കെ നമുക്ക് ആ കീപ് അവേ എന്നുള്ള വാക്ക് ഉപയോഗിക്കാം. Okay, next, Have you read any novel? Have you read any novel? നീ ഏതെങ്കിലും നോവൽ വായിച്ചിട്ടുണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. അപ്പോൾ അതിനെങ്ങനെ പറയാം? വായിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് പറയാം? Yes, I have read some novel. Yes, I have read some novel. ഞാൻ ചില നോവലുകൾ വായിച്ചിട്ടുണ്ടെന്ന്. ഇനി വായിച്ചിട്ടില്ല, ഒരു നോവൽ വായിച്ചിട്ടില്ലെങ്കിൽ എന്ത് പറയാ? No, I haven't read any novel. No, I haven't read any novel. മനസ്സിലായോ? നെക്സ്റ്റ്, ഞാൻ സാധാരണ അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പത്ത് മണിക്കാണ് കിടക്കാറുള്ളത്. ഞാൻ സാധാരണ പത്ത് മണിക്കാണ് കിടക്കാറുള്ളത്, അല്ലെങ്കിൽ എപ്പോഴും ഞാൻ പത്ത് മണിക്കാണ് കിടക്കാറുള്ളത്. എങ്ങനെ പറയാം? I always go to bed at ten o'clock എന്ന് പറയാം. I always go to bed at ten o'clock. ഇങ്ങനെ പറയട്ടെ. ഗോ ടു ബെഡ് എന്നാണ് പറയുക. കിടക്കാൻ പോകുന്നതിന് സാധാരണ ഇംഗ്ലീഷിൽ ഗോ ടു ബെഡ് എന്നാണ് ഉപയോഗിക്കാറ്. The child speaks very slowly. The child speaks very slowly. കുട്ടി വളരെ പതുക്കെയാണ് അല്ലെങ്കിൽ സാവധാനത്തിലാണ് സംസാരിക്കുന്നത് എന്നുള്ള അർത്ഥം. ഓക്കെ, ഈ പുസ്തകമാണ് ഞാൻ അന്വേഷിച്ചിരുന്നത്. ഈ പുസ്തകമാണ് ഞാൻ തിരഞ്ഞിരുന്നത് അല്ലെങ്കിൽ അന്വേഷിച്ചിരുന്നത്. ഇതെങ്ങനെ പറയാ? This is the book I am searching എന്ന് പറയും. This is the book I am search. Okay, അപ്പോൾ ഇത് ഇതേപോലെ തന്നെ അങ്ങോട്ട് ബൈഹാർട്ടായി പഠിക്കുക. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേമാതിരി ബെല്ലൈക്കൺ അടിക്കുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ പോരാതെ നിങ്ങളെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യണം. ഇംഗ്ലീഷ് പഠിക്കാൻ നല്ലൊരു മാർഗമാണ്, നല്ല രീതിയിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. Okay, thank you.